അപ്പോൾ എൻ്റെ മക്കൾ എപ്പോഴെങ്കിലും നമ്മുടെ മെറിറ്റിൽ നിൽക്കണില്ലെന്ന് കണ്ടു കഴിഞ്ഞാലേ, മനസ്സിലാ മനസ്സ് മനസ്സിലായില്ലേ? നമ്മുടെ മെറിറ്റിൽ നിൽക്കണില്ല എന്ന് കണ്ടാൽ നിങ്ങൾ ഈ അമ്മയുടെ പ്രാർത്ഥന എടുക്കണം. എന്താണ്? അങ്ങയുടെ കാരുണ്യത്തെ അനുസ്മരിക്കണമേ. Not by merit but by grace. അപ്പോൾ ഒന്ന് അൻപത്തി നാലാണ് അമ്മയുടെ സ്വസ്ത്രഗീതം, മറിയത്തിൻ്റെ സ്വസ്ത്രഗീതമായ അവസാനിക്കുന്നത് എങ്ങനെയാണ്? അങ്ങയുടെ കാരുണ്യത്തെ അനുസ്മരിക്കണമേ. എങ്ങനെയാണ് കാരുണ്യ കാരുണ്യത്തെ അനുസ്മരിക്കേണ്ടത്? ഒന്ന് അൻപത്തഞ്ച് ലൂക്കാസ് സുവിശേഷം, അബ്രാഹത്തിനോടും സന്തതി പരമ്പരകളോടും അങ്ങ് ചെയ്ത വാഗ്ദാനം അനുസ്മരിച്ചുകൊണ്ട്, വാഗ്ദാനം അനുസ്മരിച്ചുകൊണ്ടാണ്. വാഗ്ദാനം ദൈവം ഏകപക്ഷികമായി ചെയ്തതാണ്. താൻ സ്നേഹിക്കുന്ന ജനത്തിന് വേണ്ടി ദൈവം ഏകപക്ഷികമായി നൽകിയതാണ് വാഗ്ദാനം. ആ വാഗ്ദാനം അനുസ്മരിച്ചാൽ ദൈവത്തിനെ അനുസ്മരിക്കേണ്ടി അനുവർത്തിക്കേണ്ടി വരുന്നത് എന്താണ്? കാരുണ്യം. ആ കാരുണ്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ യോഗ്യതയിലുള്ളതല്ല, ദൈവത്തിൻ്റെ കൃപയിലുള്ളതാണ്. അതാണ് എഫേസ്യസ് രണ്ട് എട്ട്, not by merit but by grace. നിൻ്റെ കഴിവാലല്ല, കർത്താവിൻ്റെ കൃപയാൽ. എന്തെങ്കിലും കാര്യത്തിന് നിൻ്റെ യോഗ്യത നിൽക്കുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ, അത് നിൻ്റെ യോഗ്യത പ്രകാരമല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ, അതിനുള്ള അർഹതയോ അവകാശമോ നിനക്കില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ, എൻ്റെ കർത്താവ് എനിക്ക് തന്ന വാഗ്ദാനം അനുസരിച്ചുകൊണ്ട് ഞാൻ അവകാശിയാണ്. കൈ അടിച്ച് കർത്താണ്. ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പല കാര്യങ്ങളും നമ്മൾ പ്രതിരോധത്തിലാണ്. പരിശുദ്ധ അമ്മയാണ് നമുക്ക് കൈത്താങ്ങായി നമ്മുടെ കൂടെ വരേണ്ടത്. എവിടെ ആയാലും ജോലി, ഇൻ്റർവ്യൂ, ടെസ്റ്റ്, നൈപുണ്യ പരീക്ഷ, യോഗ്യതാ പരീക്ഷ, ജോലിക്ക് വേണ്ടിയുള്ള യാത്രകൾ, അഭിമുഖങ്ങൾ, അഭിമുഖ പരീക്ഷകൾ, സേ എക്സാംസ്, മെഡിക്കൽ ടെസ്റ്റ്, അതെല്ലാം നമ്മളിപ്പോൾ ഓർക്കുകയാണ്. സാമ്പത്തിക കടുത്ത ബാധ്യതയിലുള്ളവർ, അതിന് മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ സ്വാഭാവികമായ വഴി കാണാത്തവർ, അതെല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിക്കാൻ പോവുക. ജപ്തി നടപടി നേരിടുന്നവർ, കടക്കാരുടെ മഹാമാനസികമായ പീഡകൾ അനുഭവിക്കുന്നവർ, അവരെല്ലാവരെയും നമ്മൾക്ക് ആരാധന പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ഏൽപ്പിക്കുന്നു. തകർന്നുപോയ കുടുംബങ്ങൾ, ഭീഷണിയിൽ കഴിയുന്നവർ, മക്കൾ ദുർനടപ്പിൽപ്പെട്ടിട്ട് കുടുംബത്തിലെ ഇരുട്ട് കയറി ജീവിതത്തിനോടുള്ള എല്ലാവിധ സന്തോഷവും തീർന്നു പോയ സങ്കടത്തിൻ്റെ കുടുംബങ്ങൾ, വനിതാ കമ്മീഷൻ, കുടുംബക്കോടതി, കോടതി കേസ് കെട്ട്, അതുപോലെയുള്ള കുടുംബജീവിതത്തിൻ്റെ വിവാഹമോചനത്തിന് വേണ്ടി ഉള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവർ, ജോലി നഷ്ടപ്പെട്ടവർ, നഷ്ടപ്പെടാൻ പോകുന്നവർ, പിരിച്ചുവിടുമെന്ന് വേദനിക്കുന്നവർ, കമ്പനി തിരിച്ച് വിളിക്കാത്തത് കാരണം എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ വിഷമിച്ച് കടങ്ങൾ മേടിച്ച് മേടിച്ച് തന്നെ കഴിയേണ്ടി വരുന്നവർ, ജോലിയുണ്ട്, ജോലി എടുക്കാനുള്ള ആവതില്ല, ശരീരത്തിന് രോഗമായിട്ട് ജോലി നഷ്ടപ്പെടുന്ന വക്കിലെ സ്വന്തം കുടുംബത്തിൽ പോലും വിലയില്ലാതെ മാനസികമായി പീഡിപ്പിക്കപ്പെടുന്നവരെ, സങ്കടപ്പെടുന്നവരെ, എല്ലാവർക്കും വേണ്ടി പരിശുദ്ധ അമ്മ വഴി ഈശോയുടെ തിരുസന്നിധിയിൽ എൻ്റെ മക്കൾ സ്നേഹത്തോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവിൻ്റെ വലിയ കൃപ, പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട ജീവ സന്നിധാനത്തിൽ നിന്ന് ആരാധനയ്ക്ക് അർപ്പിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകിയിട്ട് സാക്ഷ്യത്തിൻ്റെ സന്തോഷത്തിൻ്റെ വലിയ കാലം വരാൻ പോകുന്നു.
യേശുവേ.
ഹല്ലേലൂയ. കർത്താവേ, മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ആമേൻ.
മക്കളില്ലാത്തവർക്ക്, ബീജം ഉൽപ്പാദിപ്പിക്കപ്പെടാത്തവര്, ബീജത്തിന് ഓട്ടമില്ലാത്തവര്, കൗണ്ടില്ലാത്തവര് കർത്താവെ, അണ്ടം ഉൽപ്പാദിപ്പിക്കപ്പെടാത്തവര് കർത്താവെ, പെട്ടെന്ന് പെട്ടെന്ന് അബോർഷൻ സംഭവിച്ച് പോകുന്നവർ കർത്താവെ, നെഞ്ചരിച്ചിലുള്ളവർ, കരൾ രോഗികൾ, തൊണ്ടയിൽ അസുഖമുള്ളവര് കർത്താവെ സ്പർശിക്കണമേ കർത്താവെ, കർത്താവെ സ്പർശിക്കണമേ കർത്താവെ.
യേശുവേ, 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 യേശുവേ.
ദൈവത്തിൻ്റെ കരുണ, പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിൽ മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ യേശു നാമത്തിൽ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ. ഈശോ, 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 സാക്ഷ്യം പറയാൻ സഹായിക്കണമേ കർത്താവേ. Lord Jesus, pour out His Spirit.
യേശുവേ, യേശുവേ, Hallelujah, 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 hallelujah.
Touch his fire finger. Soak with the precious blood. Lord, increase His spirit. Lord, increase His spirit of power and grace. ഈശോ, സ്തോത്രം, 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 സ്തോത്രം. മാരക രോഗങ്ങൾ, വിസർപ്പ രോഗങ്ങള്, സോ വിശുദ്ധ രക്തത്താൽ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അസ്ഥി രോഗങ്ങള്, അസ്ഥി ക്യാൻസർ, ഉദരരോഗങ്ങള്, മാരക രോഗങ്ങള് ഈശോയുടെ നാമത്തില് മാറിപ്പോട്ടെ.
യേശുവേ, ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, മാരക രോഗങ്ങള് തത്സമയം സൗഖ്യപ്പെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, സാക്ഷ്യം പറയുമാറ് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, ഹല്ലേലൂയ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ.
പാടാം.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ.
തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.